നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പട്പർഗഞ്ചിൽ നിന്നുള്ള ആം ആദ്മിയുടെ എം എൽ എയും ഡൽഹിയിലെ മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയയ്ക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഇ ഡിയുടെയും സി ബി ഐയുടെയും നിരവധിയായ കേസുകളിൽ മനീഷ് സിസോദിയയെ എന്നേക്കുമായി കുടുക്കി രാഷ്ട്രീയത്തിൽ നിന്നും എല്ലാ രീതിയിലും അദ്ദേഹത്തിനെ തകർത്തെറിയാമെന്നുള്ള ബി ജെ പിയുടെ കുടില ബുദ്ധി ഇതോടെ പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നു. അത് മാത്രമല്ല, മനീഷ് സിസോദിയ വളരെ വൈകാതെ തന്നെ ഡൽഹിയിൽ മുഖ്യമന്ത്രി ചുമതല ഏൽക്കും എന്നാണ് അധികൃതർ പറയുന്നത്. ആം ആദ്മിക്ക് പുതുജീവൻ കിട്ടിയിരിക്കുന്നു എന്ന് ഡൽഹിയിലെ മന്ത്രിയായിട്ടുള്ള ആം ആദ്മി പാർട്ടിയുടെ നേതാവായിട്ടുള്ള അതിഷി വ്യക്തമാക്കിയിരിക്കുന്നു. വളരെ വൈകാരികമായ ഒരു പ്രസംഗമാണ് പറഞ്ഞിരിക്കുന്നത്. ഡൽഹിയിലെ വിദ്യാർത്ഥികളെ പൊന്നുപോലെ നോക്കിയ മനീഷ് സിസോദിയയ്ക്ക് വിദ്യാർത്ഥികളുടെ സ്നേഹവായ്പ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു സ്വീകരണം. കോൺഗ്രസ് കൃത്യമായി പറയുന്നു, എല്ലാ രീതിയിലുള്ള പോരാട്ടങ്ങൾക്കും ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായിരിക്കും. വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്നവരുടെ വായടയ്ക്കാൻ വേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്ന അഴിമതി ആരാണ് യഥാർത്ഥത്തിൽ കാണിക്കുന്നത് എന്നത് ഇലക്ട്രൽ ബോണ്ട് വിജ്ഞാപനം നടത്തുന്ന രീതി വഴി ആരാണ് ധനസമാഹരണം നടത്തിയത് എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്കറിയാം എന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. കോൺഗ്രസ് നേതാവായിട്ടുള്ള അഭിഷേക് മനു സിംഗ്വിയാണ് ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിൻ്റെ അഭിഭാഷകൻ. അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഡൽഹിയിൽ ഞങ്ങൾക്കെതിരെയായിരുന്നു ആം ആദ്മി അവരുടെ അംഗം കുറിച്ചു തുടങ്ങിയത്. എന്നാൽ വളരെ വൈകാതെ തന്നെ കെജ്രിവാളിന് യാഥാർത്ഥ്യം മനസ്സിലായി. യഥാർത്ഥ ശത്രു ആരായിരുന്നു, യഥാർത്ഥത്തിൽ ആരെയായിരുന്നു നേരിടേണ്ടിയിരുന്നത് എന്നത്. പക്ഷേ ഇനിയും വൈകിട്ടില്ല. ഡൽഹിയിൽ ജനങ്ങളെ കുടിവെള്ളത്തിന് പൊറുതിമുട്ടിക്കുന്ന ബി ജെ പി അതിന് മറുപടി പറയേണ്ടി വരും, ജനങ്ങളോട് ഏറ്റുപറയേണ്ടി വരും. അതിന് ഇനി അധികം താമസമൊന്നുമില്ല. ഡൽഹി ജനതയെ വീർപ്പുമുട്ടിക്കുന്ന ബി ജെ പിയുടെ ഈ രാഷ്ട്രീയത്തിന് ജനങ്ങൾ മറുപടി നൽകും. ജനങ്ങളുടെ മറുപടി എന്നത് ബി ജെ പിക്ക് താങ്ങാൻ കഴിയില്ല. അമിത്ഷായും നരേന്ദ്രമോദിയും ഈ എക്കാലവും അധികാരത്തിലിരിക്കും എന്ന് വ്യാമോഹിക്കുകയും വേണ്ട. ജനങ്ങൾ രണ്ടുപേരെയും താഴെയിറക്കുന്നൊരു ദിവസം വരും. അന്ന് ജനങ്ങൾ ഇവരുടെ വിധി എഴുതും എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി പ്രതികരിച്ചിരിക്കുന്നത്, കോൺഗ്രസ് നേതൃത്വം ഇതിനെ കണക്കാക്കുന്നത്. ഡൽഹിയിൽ സഖ്യത്തിൽ മത്സരിക്കുന്ന കാര്യം ആലോചനയിലാണ് എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ആം ആദ്മിയും കോൺഗ്രസും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിലാണ് മത്സരിച്ചത്. നാല് സീറ്റുകൾ ആം ആദ്മിയും മൂന്ന് സീറ്റുകൾ കോൺഗ്രസും എന്ന രീതിയിലാണ് സഖ്യത്തിൽ മത്സരിച്ചത്. സീറ്റുകളൊന്നും തന്നെ ലഭിച്ചില്ലെങ്കിൽ പോലും ഹരിയാനയിൽ ഈ സഖ്യം വൻ വിജയമായിരുന്നു. അഞ്ച് സീറ്റുകളിൽ കോൺഗ്രസ് ജയിച്ചപ്പോൾ കുരുക്ഷേത്ര എന്ന ആം ആദ്മി മത്സരിച്ച സീറ്റിൽ അതിഗംഭീരമായ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു. കേവലം പതിനയ്യായിരം വോട്ടുകൾക്ക് മാത്രമാണ് ബി ജെ പി അവിടെ ജയിച്ചത്, അതും അവസാന ലാപ്പിൽ. ഇക്കുറി ബി ജെ പിയുടെ സർവ തന്ത്രങ്ങളും ഞങ്ങൾ ഒറ്റക്കെട്ടായി പൊളിച്ചടുക്കുമെന്ന് ആം ആദ്മിയുടെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകർ തെരുവോരങ്ങളിൽ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുമിച്ചുള്ള പോസ്റ്ററുകൾ അനേകായിരം എല്ലാ സ്ഥലങ്ങളിലും പതിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഓഫീസിൻ്റെ തൊട്ട് താഴെ വരെ ശക്തമായ പ്രതികരണം ജനങ്ങളിൽ നിന്നും വരുമ്പോൾ അത് എത്രത്തോളം ബുദ്ധിമുട്ട് ബി ജെ പി നേതൃത്വത്തിന് ഉണ്ടാക്കുന്നു, അത് അലോസരപ്പെടുത്തുന്നു എന്നത് പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ല.